യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡനാരോപണം കൂടി പുറത്തു വന്നതോടെ കോൺഗ്രസിലെ പുനഃസംഘടനാ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുന്നതിനിടയിൽ പുനഃസംഘടനാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് ഹൈക്കമാൻഡിൽ നിന്നും ഉയർന്നിട്ടുള്ളത്. എന്നാൽ കെപിസിസി അധ്യക്ഷന്റെ അഭാവമാണ് ചർച്ചകൾ മന്ദീഭവിക്കാൻ കാരണമെന്ന് വാദമുയർന്നിട്ടുണ്ട്. പല നേതാക്കളും 25-ലധികം പേരുടെ പട്ടികകളാണ് സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനാവില്ലെന്ന സന്ദേശമാണ് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നത്. ജംബോ പട്ടിക വേണ്ടെന്ന ഉറച്ച നിലപാടിലാണ് കേരള കേന്ദ്ര നേതൃത്വങ്ങൾക്കുള്ളത്. എന്നാൽ സംസ്ഥാനത്തെ നേതാക്കൾ നൽകുന്ന പട്ടിക പരിഗണിക്കാതെ മുന്നോട്ട് പോയാൽ പാർട്ടിക്കുള്ളിൽ കലാപമുണ്ടാകുമെന്ന ആശങ്ക കെപിസിസി അധ്യക്ഷനുണ്ടെന്നും കരുതപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ ചർച്ചകളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞുമാറുന്നുവെന്ന പരാതിയും രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുൻകൈയെടുത്ത് ചർച്ചകൾ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് നേതാക്കൾക്കിടയിലുള്ളത്. ഇതിനിടെ ചർച്ചകൾ പൂർത്തിയാക്കി വേഗത്തിൽ പട്ടികയുമായി ഡൽഹിയിലേക്ക് മടങ്ങാനാണ് ദീപാദാസ് മുൻഷിക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പുനഃസംഘടന നടത്തണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നിരുന്നു. ഇനി അത് മുന്നോട്ടു പോകുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നും പാർട്ടിയെ ചലിപ്പിക്കാൻ മികവുറ്റ നേതൃത്വം പുനഃസംഘടനയിലൂടെ വരണമെന്നും വാദമുയർന്നു കഴിഞ്ഞു. ഡിസിസി ഭാരവാഹിത്വമുള്ളവരെയും യുവജന സംഘടനകളിലൂടെ വന്നവരെയുമാണ് കെപിസിസി സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടതെന്നും സെക്രട്ടറി സ്ഥാനത്തുള്ളവരെ മാത്രം ജനറൽ സെക്രട്ടറിയായി പരിഗണിച്ചാൽ മതിയെന്നുമാണ് ധാരണയായിട്ടുള്ളത്. കെപിസിസി എക്സിക്യൂട്ടീവിൽ ഉൾപ്പെട്ടവരിൽ ചിലരെ നിലനിർത്തുന്നതിനും മാനദണ്ഡങ്ങൾ ബാധകമാക്കിയിട്ടുണ്ട്. Political desk, INNARIYAN news Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.